തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ ഇരട്ടകളായ സന്യാസിനിമാർ സന്യാസ സമൂഹത്തിന്റെ ഹൃദയം കവരുകയാണ്. ഏഴു വർഷത്തെ പ്രാർത്ഥന നിർഭരമായ ജീവിതം തുടരുന്ന ഇരുവരും കോതമംഗലം ജ്യോതി പ്രൊവിൻഷ്യൽ ഹൗസിലാണിപ്പോൾ സേവനം ചെയ്യുന്നത്.
സിസ്റ്റർ ടീനയും സിസ്റ്റർ റീനയും തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൽ ചേർന്നിട്ട് ഇപ്പോൾ ഏഴു വർഷം പിന്നിടുകയാണ്. സന്യാസ ജീവിതം ഒരു പാഴാക്കലല്ല, പവിത്രമാക്കലാണെന്ന് ഇവർ ജീവിതം കൊണ്ട് തെളിയിക്കുകയാണ്. കുഞ്ഞുനാൾ മുതൽ തങ്ങളെ വിശ്വാസ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് തങ്ങളുടെ മാതാപിതാക്കളായിരുന്നുവെന്ന് ഇവർ പറയുന്നു.
പഠിക്കുന്ന കാലം വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വെവ്വേറെ കമ്മ്യൂണിറ്റികളിലായിരുന്നു, നേഴ്സറികളിലൊക്കെ പഠിപ്പിക്കുമായിരുന്നു. എന്നാലും ഞങ്ങൾ പിരിഞ്ഞിരിക്കുകയോ അങ്ങനെ മാറി നിൽക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഞങ്ങൾക്കൊരിക്കലും വിഷമമൊന്നും തോന്നിയിട്ടില്ല.
ഇരട്ടകളായി പിറന്ന ഇവർ ഒരുമയോട് തന്നെയാണ് പ്രാർത്ഥനകളിലും ജോലികളിലും ഏർപ്പെടുന്നത്. ഇരുവരും ചേർന്നുള്ള പാട്ടുകൾ സന്യാസ സമൂഹത്തിനും വിശ്വാസ തീക്ഷ്ണത പകരുകയാണ്.
അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കേണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ.
സിസ്റ്റർ ടീനയും സിസ്റ്റർ റീനയും തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ കൊച്ചനുജത്തിമാരാണെന്നും ലോക്ക്ഡൌൺ ദിനങ്ങളിൽ കോവിഡ് ഭീതിയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഇരുവരും പ്രാർത്ഥനകൾ നടത്തുക പതിവാണെന്ന് പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ക്രിസ്റ്റി അറയ്ക്കത്തോട്ടം പറഞ്ഞു.
എല്ലാം എനിക്കെന്റേശോ, എന്റെ ജീവന്റെ ജീവനാമീശോ.
ഈ കൊറോണ വ്യാധിയുടെ കാലത്ത് ഈശോയുടെ തിരുമുമ്പിലായിരുന്നു കൊണ്ട് മണിക്കൂറുകൾ ഇവർ രണ്ടുപേരും ലോകത്തിനു വേണ്ടി, കൊറോണ വൈറസ് മൂലം മരിച്ചവർക്ക് വേണ്ടി, രോഗാവസ്ഥയിൽ ആയിരിക്കുന്നവർക്ക് വേണ്ടി, ഇവരുടെയൊക്കെ കുടുംബങ്ങൾക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്.
പത്താം വയസ്സിൽ ഇരുവരുടെയും അമ്മ മരണപ്പെട്ടുവെങ്കിലും പിതാവ് മാത്യുവാണ് ഇരുവരെയും വളർത്തിക്കൊണ്ടുവന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എളവൂർ കാരിക്കുന്നേൽ മാത്യു മേരി ദമ്പതികളുടെ മക്കളിൽ ഇളയവരാണ് സിസ്റ്റർ റീനയും സിസ്റ്റർ ടീനയും. Shekinah news bureau, Kochi.